തലശേരി പാലയാട് ചിറക്കുനിയിൽ വീട്ടിൽ കയറി കവർച്ച നടത്തിയ സംഘത്തിലെ മൂന്ന് പേർ പിടിയിൽ. വടകരയിലെ നങ്ങ്യാർകുട്ടിക്കുനിയിൽ എൻ കെ മണി, തഞ്ചാവൂർ സ്വദേശികളായ സിംഗപ്പെട്ടിയിൽ മുത്തു, ആർ വിജയൻ എന്നിവരാണ് അറസ്റ്റിലായത്. എൻ കെ മണിയാണ് മോഷണത്തിന്റെ സൂത്രധാരൻ. പാലയാട് ചിറക്കുനി മാണിയത്ത് സ്കൂളിനടുത്ത retired health inspector P K സതീഷിന്റെ വന്ദനം വീട് കുത്തിത്തുറന്ന് സ്വർണവും പണവും കവർന്ന കേസിലാണ് മൂന്ന് പേർ പിടിയിലായത്. മോഷണത്തിന്റെ സൂത്രധാരൻ എൻ കെ മണിയെ തലശ്ശേരി എഎസ്പിയുടെ പ്രത്യേക സ്ക്വാഡാണ് പിടികൂടിയത്. ഇയാളെ ചോദ്യം ചെയ്തതിൽ നിന്നും മറ്റ് രണ്ട് പേർ കൊയിലാണ്ടി ഭാഗത്തുണ്ടെന്ന് അറിയുകയും വിവരം കൊയിലാണ്ടി പോലീസിന് കൈമാറി ഇരുവരെയും അറസ്റ്റ് ചെയ്യുകയുമായിരുന്നു. കൊയിലാണ്ടി, പള്ളൂർ തുടങ്ങിയ സ്ഥലങ്ങളിലെ മോഷണത്തിന് പിന്നിൽ ഇതേ സംഘമാണെന്ന് പോലീസ് പറഞ്ഞു. ഇവരിൽ നിന്ന് കൊയിലാണ്ടി മോഷണ കേസുമായി ബന്ധപ്പെട്ട സ്വർണവും കണ്ടെടുത്തു. മെയ് 16-നായിരുന്നു ചിറക്കുനി മാണിയത്ത് സ്കൂളിനടുത്തെ retired health inspector P K സതീഷിന്റെ വീട് കുത്തിത്തുറന്ന് 5 പവൻ സ്വർണവും 5000 രൂപയും കവർന്നത്. പാലയാട് മൃഗാശുപത്രിക്കടുത്ത തച്ചനവയൽ പറമ്പിലെ ഷാജിയുടെ ഇരുചക്ര വാഹനവും കവർന്നു. ബൈക്ക് പിന്നീട് എരഞ്ഞോളി കണ്ടിക്കൽ ബൈപ്പാസിനടുത്ത് ഉപേക്ഷിച്ച നിലയിൽ കണ്ടെത്തുകയായിരുന്നു. ധർമ്മടം എസ്ഐ സജിത്തിന്റെ നേതൃത്വത്തിലായിരുന്നു കേസിന്റെ അന്വേഷണം.